ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയ ബ്യൂട്ടി ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇത് ഞാൻ ചെയ്ത് നല്ല റിസൾട്ട് കിട്ടിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെയും കൂടെ വീഡിയോയിലൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്യൂട്ടി ടിപ്സ് എന്നാന്നുള്ളത് ചോദിച്ചാൽ തൈര് കൊണ്ടാണ്. തൈര് കൊണ്ട് നമ്മൾ ചെയ്യുന്നത് നല്ല റിസൾട്ട് കിട്ടുന്ന സംഭവമാണ്. ഞാൻ നേരത്തെ ഒരുപാട് ഫേസ് പാക്കൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ തൈര് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനമൊക്കെ തന്നെയാണ്, അടുക്കളയിലുള്ളതാണ് തൈര്. പിന്നെ അതിൻ്റെ കൂടെ ബാക്കിയുള്ള നമ്മൾ എടുക്കുന്ന സാധനങ്ങളെല്ലാം നമുക്കിവിടെ ഉള്ളതാണ്. അപ്പോൾ 2-3 സ്റ്റെപ്പായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളത് കാണുമ്പോൾ ഒത്തിരി സമയമൊന്നും എടുക്കത്തൊന്നുമില്ല കേട്ടോ, കുറച്ച് സമയങ്ങൾ മതി, പക്ഷെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ ബ്യൂട്ടി ടിപ്സിലേക്ക് പോകാം. എന്നതൊക്കെയാണ് ഇതിനകത്ത് ചേർക്കുന്നതെന്നുള്ളതൊക്കെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാമേ. അപ്പോൾ നമുക്ക് നമ്മുടെ പാക്കിലേക്കൊക്കെ പോകാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒരു തുണി ഇട്ടേക്കുന്നതിനാന്ന് ചോദിച്ചാൽ ഇന്ന് ഞാൻ എൻ്റെ കഴുത്തേലും കൂടെ കൂട്ടിയാണ് ചെയ്യുന്നത്. എപ്പോഴും മുഖത്ത് മാത്രം ചെയ്തല്ലേ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ കഴുത്തേലും കൂടെ കൂട്ടി ചേർത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിതിപ്പോൾ ചെയ്യാൻ നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞാൽ തക്കാളിപ്പഴം വേണം, പിന്നെ തൈര് വേണം, പിന്നെ ബ്രൂവിൻ്റെ പൊടിയും, ബ്രൂവിൻ്റെ പൊടിയോ നമ്മുടെ സാധാ കാപ്പിപ്പൊടിയോ എന്നായാലും കുഴപ്പമില്ല. പക്ഷേ ബ്രൂവിൻ്റെയാണ് എനിക്ക് ഇച്ചിരിയും കൂടെ നമുക്കൊന്ന് മുഖമൊക്കെ ഒന്ന് മസാജ് ചെയ്യാൻ ഇച്ചിരി കൂടെ ഒരു സുഖം കിട്ടുന്നതെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ പഞ്ചസാരയും കൂടെ വേണം. പക്ഷേ ഞാൻ പഞ്ചസാര എടുത്തിട്ടില്ല. എടുക്കാത്തതിൻ്റെ കാര്യം ഞാൻ ഈ ഇടയ്ക്ക് ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഞാൻ മുഖം സ്ക്രബ് ചെയ്യുന്ന കാണിച്ചല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്ത് പഞ്ചസാര ഒന്നും കൂടി ഇനിയിട്ട് ഒന്നും കൂടെ മുഖത്തിട്ട് ഒത്തിരി ഇതായിട്ട് ഉരയ്ക്കണ്ട. നമുക്ക് പഞ്ചസാര മുഖത്തിട്ട് ഇങ്ങനെ ഉരയ്ക്കുമ്പോഴത്തേക്കുണ്ടല്ലോ മുഖം വല്ലാതെ എന്നാ സ്കിന്നൊക്കെ പോറൽ പോലെ വീഴും, സ്ക്രാച്ച് വീഴും. സ്ക്രാച്ചിൽ വീണ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും മുഖം പന്നലായി പോകും. പക്ഷെ ഇപ്പം ഞാൻ എൻ്റെ മുഖം നല്ലപോലെ ഒന്ന് ക്ലീൻ ആകാൻ വേണ്ടി തൈരും ബ്രൂവിൻ്റെ പൊടിയും മാത്രമാണ് എടുക്കുന്നത് ഫസ്റ്റ് മസാജിന്. ഇതിനകത്ത് തൈരുണ്ട്, നമുക്ക് ആവശ്യമുള്ള അനുസരിച്ച് എടുത്താൽ മതി കേട്ടോ, ഒരുപാട് എടുക്കണമെന്നില്ല. ഇതേണ്ടേ കുറച്ച് തൈരെടുത്തേച്ച് അതിലേക്ക് ഞാൻ ബ്രൂവിൻ്റെ പൊടിയാണ് ഇടുന്നത്. ബ്രൂവിൻ്റെ പൊടി നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. ഇത് ഞാൻ ഓരോ പ്രാവശ്യം എടുത്തേച്ച് വെക്കുന്നതാണ്. ഫ്രീസറിൽ വെച്ചാൽ മതി കേട്ടോ. ഒരു കവറ് ഇങ്ങനെ അടച്ചു വെക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ലപോലെ തന്നെ ഫ്രീസറിലോട്ടൊക്കെ വെച്ചാൽ മതി. നമ്മളെടുത്ത് ഒത്തിരി നേരം വെളിയിൽ ഇടാതിരുന്നാൽ മതി. ഇടാതിരുന്നേച്ച് ഫ്രീസറിലോട്ട് വെച്ചാൽ നല്ല ഇതായിട്ട് തന്നെ ഇരുന്നോളും. ഞാൻ എന്നിട്ട് ഇത് അടച്ചൊന്നുമില്ല, ഇങ്ങനെ തന്നെ അങ്ങോട്ട് ഫ്രീസറിലോട്ട് വെക്കുന്നത്. ഞാൻ പിന്നെ എപ്പോൾ എടുക്കാൻ ചെന്നാലും ഇതുപോലെ പൊടിയായിട്ട് തന്നെ ഇരുന്നോളും. ഒത്തിരി നേരം വെളിയിലൊക്കെ ഇട്ട് കാറ്റൊക്കെ കയറി കഴിയുമ്പോഴാണ് അത് കട്ട പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നമ്മുടെ തൈരും ബ്രൂവിൻ്റെ പൊടിയും കൂടെ ആയിട്ടുള്ളത് ഒന്ന് മുഖം ഒന്ന് മസാജ് ഒന്ന് സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ ചെറുതായിട്ടൊന്ന് ഇതാക്കി കൊടുക്കുന്നുള്ളൂ. ഞാൻ സ്ക്രബ് ചെയ്തതാണെന്ന് ഞാൻ പറഞ്ഞു ഇടയ്ക്ക്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്ത് ചെയ്തോളൂ കേട്ടോ. ഒത്തിരി തരിയുള്ള പഞ്ചസാര എടുക്കല്ല്, ചെറുതായിട്ട് തരിയുള്ളത് എടുക്കാവുള്ളൂ. ഒത്തിരി തരിയുള്ള എടുത്തുള്ള കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ മുഖത്ത് ഞാൻ പറഞ്ഞല്ലോ സ്ക്രാച്ച് വീഴും. ചെറിയ തരിയായിട്ടുള്ള അല്ലെങ്കിൽ ഇച്ചിരി തരി കട്ടിയുള്ള സൈസാണെങ്കിൽ ഇതിലിട്ട് ഇച്ചിരി നേരം ഒന്ന് മസാജ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് അലിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ കട്ടിയും കുറയും. അപ്പം അങ്ങനെ സ്ക്രബ് ചെയ്യുക ഏറ്റവും നല്ലതാണ്. നമ്മുടെ മുഖത്ത് ഇത് ചെയ്യുമ്പം തന്നെ നമ്മുടെ മുഖത്ത് നല്ല വ്യത്യാസം വരും. അപ്പോൾ എല്ലാവരും പറയും വെളുത്ത മുഖത്ത് കാണിക്കരുത്, കറുത്ത മുഖത്ത് കാണിക്കുക. എൻ്റെ മുഖം അത്ര വലിയ വെളുത്തൊന്നുമല്ല കേട്ടോ, ഈ കാണുന്ന കളറൊക്കെ ഉള്ളൂ. അപ്പം ഇത് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആദ്യത്തെ റിസൾട്ട് തന്നെ നല്ല ഇതായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ നല്ല പോലെ ഒന്ന് മുഖം ഒരു ശക്കലം കൂടെ ബ്രൂവിൻ്റെ പൊടി ചേർക്കട്ടെ. ഇച്ചിരി കൂടെ ഞാനതിൽ ചേർത്ത് കേട്ടോ, ഒരു ഇച്ചിരി കൂടെ ഒന്ന് കളർ കിട്ടാനായിട്ട്. അല്ലെങ്കിൽ വീഡിയോ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കളർ തോന്നത്തില്ല, ബ്രൂവിൻ്റെ പൊടി ചേർത്തായിട്ട് പോലും തോന്നില്ല. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഇട്ട വീഡിയോയിലുണ്ടല്ലോ ഞാൻ ആ മുടിയുടെ ഉള്ളു വെക്കാനായിട്ടുള്ളതിനകത്ത് ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഉലുവായും പിന്നെ നമ്മുടെ ചണവത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതാണ് സംഭവം, യു എന്നായിരുന്നു ഫ്ലാക്സ് സീഡ്, അതാണ് അങ്ങനെ തോന്നുന്നു കേട്ടോ, അതാണ് ചേർത്തേക്കുന്നത്. പിന്നെ ചേർത്തേക്കുന്നത് നമ്മുടെ ചെമ്പരത്തി പൂവാണ്. അതിനാരോ ഒരു പുള്ളിക്കാരി ഒന്നിച്ച് പറഞ്ഞ് ഞാൻ അതിനകത്തൊന്നും പറഞ്ഞിട്ടില്ല, ചുമ്മാ വീഡിയോ കാണിച്ചിട്ടേ ഉള്ളൂ, എന്നതൊക്കെ തേക്കണ്ടേന്ന് പോലും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്. ഞാൻ 2 സ്പൂണാണ് എടുക്കുന്നത്, അത്രയും മതി. അതുപോലെ തന്നെ ഉലുവ ഞാൻ വെള്ളത്തിട്ട് കുതിർത്തിട്ടാണ് ചെയ്തതെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത്രയും ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ട് പോലും അവർ വന്നിച്ച് പറയുന്നു. ഞാൻ അവരുടെ പേര് ഞാൻ നോക്കണമെന്ന് ഓർത്തായിരുന്നേ. അവർ പറഞ്ഞു ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, കുറച്ച് പിന്നെ ചെമ്പരത്തിപ്പൂവിൻ്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ, ബാക്കിയൊന്നും ചേർക്കുന്നതിൻ്റെ ഞാൻ പറഞ്ഞിട്ടില്ലെന്ന്. ബാക്കി എല്ലാം ചേർക്കുന്നതിൻ്റെ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ കാണുമ്പം സ്കിപ്പ് ചെയ്യാതെ ഒന്നാമത് കാണുക, അല്ലെങ്കിൽ അത് ഓണാക്കി വെച്ചേച്ച് വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോകുന്ന സമയത്താണെങ്കിൽ അത് ശ്രദ്ധയോടെ കേട്ടോണ്ട്. ഞാൻ അടുക്കള ജോലി ചെയ്യുമ്പോഴായിരിക്കും മിക്കപ്പോഴും മിക്ക വീഡിയോസും കാണുന്നത്. അന്നേരം നമ്മളത് ശ്രദ്ധിക്കും. ആ പറയുന്നതിനകത്ത് ശ്രദ്ധിച്ചുകൊണ്ടാണ് നമ്മൾ കാണുന്നില്ലെങ്കിലും ശ്രദ്ധിച്ച് നിന്നാണ് കേൾക്കുന്നുണ്ട് അതിനകത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുപോലെ ചിലപ്പോൾ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴായിരിക്കാം കേട്ടത്, അല്ലെങ്കിൽ മറ്റെന്നേതെങ്കിലും കാര്യത്തിന് അതിനിടയ്ക്ക് പോയപ്പോഴായിരിക്കും ഞാൻ ആ പറഞ്ഞ കാര്യങ്ങളങ്ങ് പോയത്, സ്കിപ്പായി പോയത്. അപ്പോൾ അതുകൊണ്ട് അറിഞ്ഞു കാണുകയില്ല. അപ്പോൾ അതായിരിക്കും അങ്ങനെ പറയുന്നത് എനിക്ക് തോന്നുന്നു. അല്ലാതെ ഞാൻ അതിനകത്തെല്ലാം വിശദമായിട്ടാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. ഒന്നും വിശദമായിട്ട് പറയാതിരുന്നിട്ടില്ല. എല്ലാം വിശദമായിട്ട് ഏത് വീഡിയോ ഞാൻ ചെയ്താലും അതിനകത്ത് വാചകം കൂടി പോകുന്നെന്ന് എല്ലാവരും പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറയുന്നതുകൊണ്ടാണ്. അപ്പം ഞാൻ മുഖത്ത് നല്ല പോലെ ചെയ്ത് നല്ല പോലെ ഒന്ന് ഞാൻ സ്ക്രബ് ചെയ്ത് കൊടുക്കട്ടെ.
അപ്പം നമ്മളിത് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളുടെ ഇവിടെ ഇപ്പം ഞാൻ ഇതിനകത്ത് പഞ്ചസാര എടുക്കാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒത്തിരി ഇതായിട്ട് ചെയ്യാത്തത്. ഇവിടെ നല്ലപോലെ നമ്മൾ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അതുപോലെ നമ്മുടെ മൂക്കിൻ്റെ ഇവിടെയൊക്കെ, നമ്മുടെ മൂക്കയിൽ ഒക്കെയാണ് ഇവിടെയാണ് കൂടുതൽ ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ വരുന്നത്. അത് വന്ന് കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ മൂക്കിൽ ഒരുമാതിരി കറുത്ത കുത്തു കുത്തു പോലെ വരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ഇങ്ങനെ ഇതുപോലെ ഇട്ട് നല്ലപോലെ ഒന്ന് ചെയ്യാം. എൻ്റെ മൂക്കെ പക്ഷേ അങ്ങനെ അധികം വരാറില്ല കേട്ടോ. ഞാൻ എപ്പോഴും മസാജ് ചെയ്യുമ്പോൾ നല്ലൊരു മൂക്കിൻ്റെ അവിടെ മസാജ് ചെയ്ത് സ്ക്രബ് ചെയ്ത് കൊടുക്കും. അതുകൊണ്ട് എനിക്കങ്ങനെ മൂക്കിലങ്ങനെ വരും. പിന്നെ ഞാൻ അല്ലാത്ത സമയത്തൊക്കെ ആണേലും ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നല്ലപോലെ ഇങ്ങനെ ഇതാക്കി എടുക്കും. ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകുന്നുള്ളൂ. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ഇങ്ങനെ വെള്ളമുണ്ട് ഇങ്ങനെ രണ്ട് സൈഡും നമ്മൾ നല്ല ഇതാക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിത് 2 മിനിറ്റ് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ മുഖം 2-3 മിനിറ്റോളം നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത്, നിങ്ങൾ ഓർക്കും മസാജ് ചെയ്ത് ഞാൻ വെച്ചാൽ പാൽ തൈരും ബ്രൂവിൻ്റെ പൊടി മാത്രമല്ലല്ലോ, പഞ്ചസാര കൂടി ഇടുമ്പോഴത്തേക്കാണ് നമ്മൾ നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്യുക എന്ന് പറയുന്നത്. തരിതരിപ്പോട് കൂടി ചെയ്യുന്നതാണ് സ്ക്രബ് എന്ന് പറയുന്നത്. അപ്പോൾ അത് എടുക്കാത്തതുകൊണ്ടാണ് ഈ മസാജ് ചെയ്യുന്നത്. നിങ്ങൾ സ്ക്രബ് ചെയ്യുന്നത് സ്ക്രബ് എന്ന് തന്നെയാണ് പറയുന്നത്. കാര്യം അത് പഞ്ചസാര ചേർത്ത് വേണം നിങ്ങൾ ചെയ്യാനായിട്ട് കേട്ടോ. അല്ലാതെ തൈരും ബ്രൂവിൻ്റെ പൊടി മാത്രമായിട്ട് ചെയ്യരുത്, കാപ്പിപ്പൊടി മാത്രമായിട്ട് ചെയ്യരുത്, പഞ്ചസാരയും കൂടെ ചേർത്ത് ചെയ്യണം. ഞാനിത് ഈ ഇടയ്ക്ക് ചെയ്തതാണ്, അത് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, കണ്ടിട്ടുള്ളവർ. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ ഒരു ഉടനെ തന്നെ ചെയ്തിരുന്നത്. ഇപ്പം നമ്മൾ ഇത് ചെയ്യുമ്പം തന്നെ നമ്മുടെ മുഖത്തെ കരിവാളിപ്പിന് നല്ല മാറ്റം വരും കേട്ടോ. പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടും കരിവാളിപ്പിന്. ഇത് ചെയ്യുമ്പം തന്നെ നമ്മുടെ മുഖത്ത് നല്ല മാറ്റമാണ് നമുക്ക് കിട്ടുന്നത്. ആ കരിവാളിപ്പ് പെട്ടെന്ന് അങ്ങ് മാറിക്കിട്ടും. മുഖത്തിനും കഴുത്തിനുമൊക്കെ നല്ല കളർ നമുക്ക് തോന്നും. വേണ്ട, കഴുത്തിന് എനിക്ക് കളറ് കുറവായിരുന്നു. ഇപ്പോൾ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കഴുത്തിന് നല്ല കളറ് വന്നു കേട്ടോ. ഞാൻ വെച്ചാൽ എപ്പോഴും സ്ക്രബ് ചെയ്യാൻ മറന്നു പോകുന്നൊരു കാര്യമാണ്, അതുകൊണ്ടാണ്. അപ്പം എൻ്റെ മുഖമെല്ലാം നല്ലപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കഴുകിയിട്ട് വരട്ടെ. എന്നിട്ട് വേണം നമുക്കിനി അടുത്തത് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു തക്കാളി എടുക്കാം. പകുതി മതി, ഒരു തക്കാളി മതി മൊത്തം. നമുക്ക് പകുതി നമ്മളിങ്ങനെ ഒന്ന് നമുക്കിത് ജ്യൂസ് മാത്രമായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഉണ്ടല്ലോ കുഴപ്പം എന്നാന്ന് വെച്ചാൽ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചാലും ഉണ്ടല്ലോ വെള്ളം ചേർത്തടിക്കേണ്ടത് നമുക്കിതുപോലെ നല്ലതായിട്ട് ജ്യൂസ് കിട്ടത്തില്ല കേട്ടോ. ഇതിപ്പം നല്ലതായിട്ട് ജ്യൂസ് കിട്ടും.
ഇത് കേട്ടോ, ഇത്രയും ജ്യൂസ് മതി നമുക്ക്. അപ്പോൾ നമുക്കന്നേരം പകുതി തക്കാളി എടുത്താൽ മതിയാകും. അല്ലേ നമ്മൾ ഒരു തക്കാളി ഫുൾ എടുക്കേണ്ടി വരും. തീരെ ചെറുതാണ് ഒരെണ്ണം എടുക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ ഇച്ചിരി വലിയ തക്കാളിയാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് നമുക്കിത് മതി. ഇനി ഇതിലേക്ക് ഇച്ചിരി തൈരും കൂടെ ചേർക്കാം. നല്ല കട്ടി തൈരാണെങ്കിൽ നല്ലതാണ് കേട്ടോ. മുഖത്തൊന്നും ഇങ്ങനെ ഒലിച്ചൊലിച്ചൊലിച്ച് ഇറങ്ങത്തില്ല. നമുക്ക് കട്ടി തൈരാണെങ്കിൽ, അല്ലാതെ ഇച്ചിരി വെള്ളം ചേർന്ന തൈരാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് മുഖത്ത് തേക്കുമ്പോഴത്തേക്ക് അങ്ങ് ഒലിച്ചൊലിച്ച് മുഖം മൊത്തം ആകും. മുഖം മൊത്തമല്ല, ദേഹം മുഴുവനും ആകും. ഇത് കണ്ടോ, തക്കാളി ജ്യൂസും തൈരും മാത്രമാണ് എടുത്തേക്കുന്നത്. അപ്പം നമ്മുടെ തക്കാളിക്കായും തൈരും ഒക്കെ നമ്മൾ സെറ്റാക്കി എടുത്ത് കേട്ടോ. ഇനി ഇത് നമ്മുടെ മുഖത്ത് പറ്റുന്നുണ്ട്, നല്ല വ്യത്യാസമില്ലേ. ആദ്യത്തെ നമ്മൾ ആ ബ്രൂവിൻ്റെ പൊടിയും തൈരും ഒക്കെ ഇട്ട് ചെയ്യുമ്പം തന്നെ നമ്മുടെ മുഖത്തെ കരിവാളിപ്പ് ശരിക്കും മാറി കിട്ടും കേട്ടോ. ഇനി നമുക്ക് മുഖത്ത് മസാല ചെയ്യേണ്ടത് തൈരും തക്കാളി ജ്യൂസും കൂടാണ് നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത്. അത് നല്ലപോലെ നമ്മൾ മുഖത്തൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിപ്പം ഈ തക്കാളി ജ്യൂസ് ആണെങ്കിലും സ്കിന്നൊക്കെ നല്ലതാകാനും സോഫ്റ്റ് ആകാനും അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് കുറേ പാടും കാര്യങ്ങളൊക്കെ ഈ തക്കാളി ജ്യൂസ് നമ്മുടെ മുഖത്ത് മാറ്റിക്കളയും കേട്ടോ. സ്കിന്ന് പെട്ടെന്ന് നമുക്ക് ഒരു ആഴ്ച കൊണ്ട് നമ്മൾ തക്കാളി ജ്യൂസ് കുറേ ദിവസം ഒന്ന് ഒരാഴ്ച അടുപ്പിച്ച് തേക്കാമെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ മുഖത്തെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആകുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും. പിന്നെ തൈര് നമുക്ക് മുഖത്തെ കരിവാളിപ്പ് പെട്ടെന്ന് പോകും, പാടും എല്ലാം പോകാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോൾ രണ്ട് കൈയും കൊണ്ട് ചെയ്യുക, ഇങ്ങനെ മസാജ് ചെയ്യുന്ന. ഞാൻ കഴുത്തേൽ കൂടെ ആയിട്ട് നല്ലപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. മുഖത്ത് നമ്മളിങ്ങനെ രണ്ട് കയ്യിൽ ഇതിനകത്ത് ഇങ്ങനെ മുക്കിയെടുത്തതിന് ശേഷം ഇങ്ങനെ നല്ലപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. നമ്മുടെ കണ്ണിൻ്റെ രണ്ട് ഇവിടെയൊക്കെ നല്ലപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചുളിവൊക്കെ വരുന്നതിനുമൊക്കെയാണ് നമ്മളിവിടെ ഇങ്ങനെ നല്ലപോലെ. പിന്നെ വെച്ചാൽ കവിളിങ്ങനെ ഒരുപാട് കവിളുള്ളവർ ചെയ്യാതിരിക്കുക കേട്ടോ. കവിളൊക്കെ ഒട്ടിയിരിക്കുന്നവർ ചെയ്യുക. എനിക്കിപ്പം അത്യാവശ്യം ഇച്ചിരി കവിളുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്തോറും കവിൾ കൂടിക്കൂടി വരത്തേ ഉള്ളൂ കേട്ടോ. എന്നാലും നമ്മൾ ചെറുതായിട്ടൊന്ന് ചെയ്ത് കൊടുക്കും, ഒത്തിരി ബലം പിടിച്ച് ചെയ്യേണ്ട, നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നെറ്റിയുടെ ഇവിടെ ഒക്കെ നല്ലപോലെ ഒന്ന് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ ഇവിടെയൊക്കെ നമ്മൾ നല്ല ഇതായിട്ടൊന്ന് നമ്മളിവിടെയൊക്കെ പെട്ടെന്ന് ചുളിവ് വീഴും നമുക്ക്. കണ്ണിൻ്റെ ഇവിടെയും പിന്നെ ഇവിടെയൊക്കെയാണ് പെട്ടെന്ന് ചുളിവ് വീഴുന്നത്. ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്നതാണ് മുഖം നല്ലപോലെ വെളുക്കും കേട്ടോ. നല്ലപോലെ എത്ര കറുത്ത് ഇരുണ്ടിരിക്കുന്ന മുഖമാണേലും നമ്മൾ വെളുത്ത് കിട്ടും. ഞാനിപ്പോൾ ഒരു 3 മിനിറ്റ് ഒന്ന് മസാജ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് കാണാവേ. അപ്പം ഞാൻ ഒരു 3 മിനിറ്റോളം സ്ക്രബ് മസാജ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ തക്കാളിക്കായും തൈരും കൂടെ ആയിട്ടുള്ളത്. എന്നിട്ട് ഇനി ഞാൻ നമ്മളിത് കഴുകുകയോ തുടയ്ക്കുകയോ തന്നെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ തുടച്ച് കാണിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് റിസൾട്ടും കൂടെ അറിയാൻ വേണ്ടിയാണ് തുടച്ച് കാണിക്കുന്നത്.
കണ്ടോ, നമ്മുടെ മുഖത്തിന് നല്ലൊരു ഗ്ലോ കിട്ടും കേട്ടോ. ആദ്യമേ തന്നെ ഇത് തൈരുമൊക്കെ ചേരുന്നതുകൊണ്ടാണ്. നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ മാത്രം ചേർത്താണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഒരു രൂപ പോലും മുടക്കില്ല, വെളിയിൽ നിന്നൊന്നും മേടിക്കേണ്ട കാര്യമില്ല. ഇത് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ചേർത്ത് നമ്മൾ ചെയ്തെടുക്കുന്നതാണ്. കഴുത്തിലേ കണ്ടോ, നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നില്ലേ? ഇനി നമുക്ക് ഒറ്റ സ്റ്റെപ്പും കൂടെ ഉള്ളൂ. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ പായക്ക് തീരും കേട്ടോ. അപ്പം ഞാൻ മുഖം ഒന്ന് കഴുകിയിട്ട് വരട്ടെ. ഇനി നമ്മൾ ആ മുമ്പേ എടുത്ത തക്കാളിയില്ലേ, അതിൻ്റെ ബാക്കി അതുപോലെ തന്നെ നമുക്കങ്ങ് ഒന്ന് ഇതിലൊന്ന് ഉരച്ച് നല്ല ഇതാക്കി എടുക്കാം കേട്ടോ. അതുകൂടെ മതി. നല്ലപോലെ നമുക്ക് ജ്യൂസ് കിട്ടും കേട്ടോ. ഇതിലിങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ മിക്സിയിലിട്ടടിക്കുന്നതിനേക്കാൾ നല്ലതാണ്. മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചാൽ ഇച്ചിരി തരി തരി പോലെ കൂടുതൽ കിടക്കും. ഇതിങ്ങനെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്കതിനകത്തെ ആ ഒരു ജെല്ല് മൊത്തം വെളി വരും. ഇത് കണ്ടോ, നമുക്ക് ഇഷ്ടം പോലെ ജെല്ലും കിട്ടും. ഇതെല്ലാം മുഴുവനും എടുത്തേ. ഇപ്പം ഞാൻ എൻ്റെ മുഖമെല്ലാം കഴുകി ജെല്ലൊക്കെ നല്ല ഇതാക്കി എടുത്തു കേട്ടോ. എടുത്തേച്ച് ഇനി ഇത് മാത്രമായിട്ട് ഈ തക്കാളിയുടെ ജെല്ല് മാത്രം മതി ഇനി നമുക്ക് മുഖത്ത് പറ്റാനായിട്ട്. അത് നല്ലപോലെ ഒന്ന് മുഖം മുഴുവനൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ എല്ലാവരും ചോദിക്കും ഒരു 15, 13, 12 വയസ്സുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ പറ്റുമെന്ന് ചോദിച്ചാൽ അവർക്കും പറ്റും, കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് പ്രത്യേകിച്ച് കെമിക്കലൊന്നും നമ്മളിതിനകത്ത് ചേർക്കുന്നില്ല. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പോലും തക്കാളിയുടെ നീര് മുഖത്ത് വെക്കുന്ന കുഞ്ഞുങ്ങൾക്കാണെങ്കിലും നല്ല കളർ വെക്കാൻ നല്ലതാണ് കേട്ടോ. തക്കാളി ജ്യൂസ് നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക് കളർ വെക്കാനായിട്ട്. അപ്പം ഞാൻ എൻ്റെ മുഖത്തൊന്ന് നല്ലപോലെ ഒന്ന് തേച്ച് കഴുത്തേലും ഇപ്പോൾ ഈ 3 ഇതിട്ടപ്പോഴും ഞാൻ നല്ലപോലെ എൻ്റെ കഴുത്തെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇത് കണ്ണിൻ്റെ പുറത്തും എല്ലാം നമുക്ക് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കണ്ണൊക്കെ കുഴിയുന്നതിനില്ലേ, കുഴിയുന്നതിന് നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു മസാജും കൂടെ ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം നമുക്കൊരു 3-4 മിനിറ്റ് കഴിഞ്ഞ്, 3-4 കേട്ടോ, ഒരു 10-15 മിനിറ്റെങ്കിലും എടുക്കേണ്ടി വരും. ഇതൊന്ന് മുഖത്തൊന്ന് ഇച്ചിരി ഒന്ന് ഇതൊന്ന് ഉണങ്ങണം. മുഖത്ത് ഉണങ്ങിയതിന് ശേഷമേ നമുക്ക് തുടച്ച് കളയുമോ കഴുകിക്കളയോ എന്നെല്ലാം ചെയ്യാവേ. അപ്പം ഞാനിത് മുഖത്ത് നല്ലപോലെ ഒന്ന് പുരട്ടി ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒത്തിരി ഇതായിട്ട് കൊടുക്കണ്ട, ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു 15 മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്ക് മുഖത്ത് നല്ലപോലെ ഇത് ഉണങ്ങി കേട്ടോ. ഇത് കണ്ടോ, ഞാൻ കഴുകിയിട്ടൊന്നുമില്ല, നല്ലപോലെ മുഖത്ത് അത് ഉണങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മളെടുത്തൊരു തക്കാളിക്കയില്ലേ, മുളക് ഉരച്ചെടുത്തതിൻ്റെ ഇതുണ്ടല്ലോ, അതൊന്ന് മുഖത്തിട്ട്, ഇത് വേണമെന്നില്ല, അത് ഉണ്ടെങ്കിൽ അതിട്ട് തന്നെ അങ്ങ് മുഖം നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തെടുക്കാം, കളയാതെ. ഒത്തിരി ശക്തിയിലൊന്നും മസാജ് ചെയ്യണ്ട കേട്ടോ, ചുമ്മാ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഓടിച്ചു വിട്ടാൽ മതി. മുഖം ഉണങ്ങിയേക്കുന്നൊന്ന് അഴിഞ്ഞു കിട്ടാനായിട്ട്, അത്രയേ ഉള്ളൂ. വലിയ ശക്തിയിലൊന്നും ടൈറ്റായിട്ടൊന്നും അല്ല അത് ഉണങ്ങുന്നത് കണ്ടോ. ഇങ്ങനെ മസാജ് ചെയ്തതിന് ശേഷം മുഖം കഴുകുക കേട്ടോ. കഴുകുമോ എന്നാണ് ഞാൻ പിന്നെ തുടച്ച് കാണിക്കുന്നത് നിങ്ങളെ.
കണ്ടോ, നല്ല റിസൾട്ടല്ലേ കിട്ടുന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇഷ്ടമാണ്, ബീട്രൂട്ടിൻ്റെ ഇഷ്ടമാണ്. ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അന്നേരം തന്നെ നമുക്ക് കിട്ടുന്ന റിസൾട്ടാണ്. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യുന്നതിൻ്റെ റിസൾട്ടാണ് നമ്മുടെ മുഖത്ത് കിട്ടുന്നത് കേട്ടോ. നമ്മളിതിങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ഫേഷ്യൽ ചെയ്തതിൻ്റെ റിസൾട്ടാണ്. ഇപ്പോൾ ഒരു ഫേഷ്യൽ ചെയ്യണമെങ്കിൽ നല്ലൊരു തുകയാകും കേട്ടോ. പണ്ടൊക്കെ 300 രൂപ കൊടുത്താൽ മതിയായിരുന്നു ഫേഷ്യൽ ചെയ്യാൻ. ഇപ്പോൾ അതൊക്കെ 300 രൂപ കൊണ്ടൊക്കെ ചെന്നാൽ അവർ നമ്മളെ വല്ലവരും ചെറിഞ്ഞ് ഓടിക്കും. എല്ലാത്തിനും ഇപ്പോൾ പൈസ കൂടിയില്ലേ, പിന്നെ അവരായിട്ട് ഇനി എന്നാ കൂട്ടാതിരിക്കാനല്ലേ. പിന്നെ മുഖമെല്ലാം നല്ലപോലെ ഒന്ന് തുടച്ച് എൻ്റെ കൈ ഒന്ന് കഴുകിയിട്ട് വരട്ടെ. മുഖമൊക്കെ നല്ലപോലെ കഴുകി എല്ലാം വൃത്തിയായി. ഇപ്പം നിങ്ങൾക്ക് ആ മുഖത്ത് നമ്മുടെ മുഖത്ത് നല്ലൊരു തിളക്കം കിട്ടും കേട്ടോ. അതുപോലെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. സ്കിന്നൊക്കെ അത് തൊടുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നാണ്. ഇതിപ്പം നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താലും മതി കേട്ടോ. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. കാര്യം പ്രത്യേകിച്ച് കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല റിസൾട്ട് തന്നെ കിട്ടും. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയൊരു ഫേഷ്യൽ ചെയ്യുന്ന പോലാണ് നമുക്കിത് നല്ല ഒരു റിസൾട്ടാണ് നമ്മുടെ മുഖത്ത് കിട്ടുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മുഖത്ത് വരുന്ന കരിവാളിപ്പ് നമ്മുടെ ആദ്യത്തെ സ്ക്രബിൽ തന്നെ അത് മാറിക്കിട്ടും. ഞാൻ പഞ്ചസാര ഉപയോഗിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. നിങ്ങൾ ആദ്യമായിട്ട് സ്ക്രബ് ചെയ്യുന്നവരാണെങ്കിൽ ചില പഞ്ചസാര കൂടെ ചേർത്ത് വേണം ചെയ്യാനായിട്ട്. ഞാനിതിനകത്ത് കാണിച്ചില്ല എന്നും പറഞ്ഞ് നിങ്ങളങ്ങനെ ചെയ്യാതിരിക്കരുത്. എൻ്റെ പഴയ വീഡിയോ ഒക്കെ നോക്കി കാണാം. ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യം സ്ക്രബ് ചെയ്യാറുള്ളൂ പഞ്ചസാരയൊക്കെ ഇട്ട്. കാര്യം നമ്മളല്ലാതെ മുഖത്തിന് ചെയ്യുന്ന ആഴ്ചയിലാഴ്ച ചെയ്യുന്ന മുഖത്തിന് കേടാണ്. അതുകൊണ്ടാണ് ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യം ഞാൻ സ്ക്രബ് ചെയ്യാറുള്ളൂ മുഖത്ത്. അപ്പോൾ നമ്മുടെ മുഖത്തുള്ള ആ ഒരു അഴുക്കും കാര്യങ്ങളും എല്ലാം നമുക്ക് നല്ല മൂക്കിൻ്റെ കൂടെയൊക്കെ നല്ലപോലെ സ്ക്രബ് ചെയ്യാൻ പറ്റും. നല്ല നമുക്ക് സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ മൂക്കിൻ്റെ ഇവിടവും ഇവിടെയൊക്കെ നല്ലപോലെ വെളുക്കും, നല്ല ഇതായിട്ട് കിട്ടും. ഇത് കണ്ടോ, നമ്മൾ നിങ്ങൾക്ക് ചെയ്ത് കഴിയുമ്പം ഈ വീഡിയോ കാണുന്നതിനേക്കാൾ നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അറിയാൻ പറ്റുന്ന, നിങ്ങൾ കണ്ണാടി നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റുന്നത് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മുഖം നല്ല പോലെ വെളുക്കാനും അതുപോലെ മുഖത്തെ കരിവാളിപ്പ് പോകാനും മുഖത്ത് നല്ല ഒരു ഗ്ലോ കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടുള്ളൊരു പായ്ക്കാണ്. അപ്പോൾ അത് 3 സ്റ്റേജായിട്ട് ചെയ്ത് ഒത്തിരി സമയമൊന്നും പോകുന്നില്ല. ലാസ്റ്റ് മാത്രമേ ഉള്ളൂ നമ്മൾ ഒരു 15 മിനിറ്റ് നേരം അത് മുഖത്ത് വെച്ചേക്കുന്നത്. അല്ലാതെ ഒരുപാട് സമയമൊന്നും പോകുന്നില്ല. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അടുക്കളയിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് മാത്രം ചെയ്താൽ മതി. ഇത് ആഴ്ചയിൽ മാസം ഓരോ ആഴ്ചയിൽ ഓരോന്ന് ചെയ്താൽ മതി. അങ്ങനെ ആഴ്ചയിൽ ഓരോന്ന് ചെയ്താൽ മതി. നമ്മുടെ മുഖത്ത് നല്ല റിസൾട്ട് കിട്ടും. ഇപ്പം ഇന്നിപ്പം ബുധനാഴ്ച, അപ്പോൾ അടുത്ത ബുധനാഴ്ച ഇനി ചെയ്താൽ മതി. അങ്ങനെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമായിട്ട് ചെയ്താൽ മതി. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്, ബ്യൂട്ടി ടിപ്സ് ഒക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.